ഹായ്, ഞാൻ സ്റ്റെല്ല ഇമ്മാനുവൽ. ക്യാമ്പസ് വിഷന്റെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമ്മളിന്നുള്ളത് തൊടുപുഴയിലെ അതിമനോഹരമായ ന്യൂമാൻ കോളേജിലാണ്.
Campus Vision, canvas so new for the youths, their strengths, their hopes and their view. A program that capture what their hearts hold inside.
ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന വിഷയം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യം നിറഞ്ഞ മനുഷ്യനിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വിഷയമാണ്. ഈ ഒരു വിഷയമായതുകൊണ്ട് തന്നെ നമ്മളുടെ സ്റ്റുഡൻസ് ഒക്കെ വളരെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ എങ്ങനാ, നമുക്ക് ചർച്ചയിലേക്ക് പോയാലോ?
Campus Vision, Campus.
Campus വിഷന്റെ വാദപ്രതിവാദങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇവിടെ ആയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഏറെ സ്നേഹത്തോടുകൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ഇന്നത്തെ ചർച്ച മോഡറേറ്റ് ചെയ്യാനായി എത്തിച്ചേർന്നിരിക്കുന്നത് പാലാ ചേർപ്പുങ്കൽ BVM കോളേജിലെ MSW ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസറായ നമ്മളുടെ സ്വന്തം ബ്രെസ്റ്റോ മാത്യു സാറാണ്. ഏറെ ബഹുമാനത്തോടുകൂടി സാറിനെ ഞാൻ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. 1 കൊറിന്തോസ് 6-ാം അധ്യായം 12-ാം വാക്യം. ഈ വചനവാക്യത്തിൽ പറയുന്നത് പോലെ തന്നെ മനുഷ്യന് നിരവധി കാര്യങ്ങൾ സൃഷ്ടിക്കാനും കണ്ടെത്താനും നേടാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ട വളരെ പ്രധാനമുള്ള ഒരു വിഷയമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ മനുഷ്യനിർമ്മിത ബുദ്ധി. എന്നാൽ ചോദ്യം ഉയരുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നല്ലതോ മോശമോ? അത് നമ്മളുടെ ജീവിതത്തെ, മനുഷ്യ ജീവിതത്തിന് അതൊരു അനുഗ്രഹമായി തീരുമോ അതോ ഒരു ഭീഷണിയായി തീരുമോ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു അനുഗ്രഹമായി തീരുമോ അതോ നമ്മളുടെ വരും തലമുറയ്ക്ക് അതൊരു ദോഷമായി മാറുമോ? സിസ്റ്ററിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ഗുണവുമുണ്ട്, അതുപോലെ തന്നെ ദോഷങ്ങളുമുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് നമ്മുടെ വളർച്ചയ്ക്ക് ഇതൊരു അനുഗ്രഹമാണ്. ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാക്കാനും നമ്മുടെ അധ്വാനം കുറച്ചുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ കൂടുതൽ ഫ്രൂട്ട്ഫുള്ളായിട്ട് ചെയ്യാനും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒരുപാട് സഹായകരമാണ്. പക്ഷെ നമ്മുടെ ക്രിയേറ്റീവ്നെസ് കുറച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധിയെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് വരും തലമുറ ഇത് കൊണ്ടെത്തിക്കുന്നുണ്ട്. കുട്ടികളിപ്പം എന്ത് കാര്യത്തിനാണേലും നമ്മൾ ഉടനെ തന്നെ ഫോണിലേക്ക് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു സെമിനാർ എടുക്കണമെങ്കിൽ അല്ലെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പെട്ടെന്ന് തന്നെ ChatGPTയിൽ സെർച്ച് ചെയ്യുക. നമ്മുടെ ബുദ്ധി നമ്മൾ ഉപയോഗിക്കുന്നേ ഇല്ല. അപ്പം അങ്ങനെ ഒരു തരത്തിൽ ചിന്തിച്ചാൽ ഈ AI intelligence എന്ന് പറയുന്നത് വരും തലമുറയുടെ സ്വാഭാവിക ബുദ്ധിയെ അത് തടഞ്ഞു നിർത്തുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ക്രിയേറ്റീവ്നെസ്സിനെ ഒരു പരിധിവരെ കുറച്ച് നിർത്തുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് നമ്മുടെ ആരോഗ്യ മേഖലയുടെ രംഗത്തും രോഗങ്ങളെ ഡയഗ്നോസ് ചെയ്യുന്നതിലും പെട്ടെന്ന് തന്നെ ചികിത്സ ഫലപ്രദമാക്കുന്നതിലും നമ്മുടെ അധ്വാനം കുറയ്ക്കുന്നതിലൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ജോലി സാധ്യതകളെ ഇത് കുറച്ച് കൊണ്ട് വരുമോ എന്നുള്ള ഒരു പേടിയൊക്കെ നമ്മുടെ ഇടയിലുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷേ അത് ഒത്തിരി ഹാം ഫ്യൂച്ചർ ജനറേഷന് വരുത്താൻ നല്ല സാധ്യതയുണ്ട്. നമ്മുടെയൊക്കെ ബ്രെയിനിൽ ന്യൂറോൺസിൻ്റെ പാത്വേ ഫോം ചെയ്യും. നമ്മൾ ഒരു കാര്യം പഠിക്കുമ്പം ആ കാര്യം നടക്കുന്നത് നമ്മുടെ ന്യൂറോൺസ് പാത്വേ ഫോം ചെയ്ത് അതുവഴി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും ഇൻഫർമേഷൻസ് ഒക്കെ അങ്ങനെയാണ് ഇതാവുന്നത്. അപ്പം നമ്മളത് യൂസ് ചെയ്യാതിരിക്കുമ്പോൾ അങ്ങനെ ഒരു പാത്വേ ഫോം ചെയ്യാതെ വരും. പിന്നീട് നമ്മൾ പറയുന്ന പോലെ പല കാര്യങ്ങളും ഉപയോഗിക്കാതിരുന്നാണ് പല കാര്യങ്ങളും ഇല്ലാതായത് ഈ ഭൂമിയിൽ. അപ്പം നമ്മളത് യൂസ് ചെയ്യുന്നില്ല. നമുക്ക് ദൈവം തന്ന അനുഗ്രഹമാണ്, നമ്മളെ ക്രിയേറ്റ് ചെയ്ത നമ്മുടെ ദൈവം നമുക്ക് തന്നതാണ് ഇതെല്ലാം. ഇതൊക്കെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് തന്നതാണ്. ആവശ്യമില്ലാത്ത ഒന്നും നമുക്ക് തന്നിട്ടില്ല, ആവശ്യമുള്ളതാണെല്ലാം. അപ്പം അതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അത് വേറെ ഒന്നുകൊണ്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. എന്ന് വെച്ച് അതിനെ അവോയ്ഡ് ചെയ്യാന്നല്ല, യൂട്ടിലൈസ് ചെയ്യാം. പക്ഷെ ഒരിക്കലും അത് നമ്മുടെ റീപ്ലേസ്മെൻ്റ് ആവരുത്. നമ്മുടെ ബുദ്ധിക്കും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പകരം വെക്കുന്ന ഒന്നായി മാറരുത് അതൊരിക്കലും.
Technology is a useful servant but a dangerous master. പ്രശസ്ത തത്വചിന്തകനായ ലൂയിസ് ഫ്രാൻസിയുടെ ഒരു കോട്ടിംഗ് ആണിത്. അതായത് നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളെന്ന പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള സൈഡുകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഒരിക്കലും ഈ ടെക്നോളജികൾ നമുക്ക് യൂസ്ഫുൾ ആണെന്ന് നമ്മൾ കരുതിയിട്ട് അതൊരിക്കലും നമ്മളെ ഓവർ പവർ ചെയ്യാൻ, നമ്മളെ കൺട്രോളിലാക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുതെന്നൊരു ചിന്തയിലേക്കാണ് ഞാൻ വരുന്നത്. പഠനത്തിൻ്റെ മേഖലയിൽ മറ്റ് ഏത് തരത്തിലാണെങ്കിലും ഒരുപാട് പ്രയോജനങ്ങൾ നമുക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഒരുപാട് എക്യുപ്ഡ് ആവാനും അതുപോലെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ടോട്ടൽ ഇൻറ്റഗ്രേറ്റഡ് ആക്കാനുള്ള ഒരുപാട് തരത്തിലുള്ള ഹെൽപ്ഫുള്ളാണ്. പക്ഷേ ഒരിക്കലും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റീനെ, നമുക്കായി സ്വന്തമായിട്ടുള്ള സർഗാത്മക കഴിവുകളെ അതൊരിക്കലും ഒരു AI കൊണ്ട് ചൂഷണം ചെയ്യപ്പെട്ട് നമ്മുടെ ജെൻസി തലമുറ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറുകൾ ഒരിക്കലും നശിപ്പിക്കപ്പെട്ട് പോകാനുള്ളതല്ല. നേരെ മറിച്ച് ഏറ്റവും ക്രിയേറ്റീവായ രീതിയിൽ ജെൻസി അല്ലെങ്കിൽ നമ്മുടെ ഈ കുട്ടികൾ വളരണം. ഒപ്പം തന്നെ അതിൻ്റെ നല്ല ബെനഫിറ്റ്സുകൾ എടുക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും അത് നമ്മളെ കൊണ്ട് സാധിക്കുക എന്നൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
നമ്മളുടെ ഓപ്പൺ AIയുടെ CEO ആയിട്ടുള്ള ഒരു സാം ആൾട്ട്മാൻ, പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: ഇനി വരും വർഷങ്ങളിൽ ഒരു 40% ജോലി സാധ്യതകൾ ഇല്ലാണ്ടാവാൻ പോവുകയാണ്. അത്രത്തോളം മനുഷ്യനെ റീപ്ലേസ് ചെയ്യുകയാണ് ഈ AI. അപ്പോൾ ഇതിനോട് എന്താണ് സാറിന് കൂട്ടിച്ചേർക്കാനുള്ളത്?
നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം വളരെ ശ്രദ്ധാപൂർവ്വം ഞാൻ ശ്രവിക്കുകയായിരുന്നു. എല്ലാവരും പറഞ്ഞത് രണ്ട് കാഴ്ചപ്പാടുകളാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നല്ലതാണ്, അതോടൊപ്പം തന്നെ അത് മോശമാണ്. Technology is nice and fine and brilliant, but അതൊരു മോൺസ്റ്റർ ആവാനുള്ള സാധ്യത സിസ്റ്റർ ചൂണ്ടിക്കാണിച്ചു. ന്യൂറോൺസുമായിട്ടുള്ളൊരു പാത്വേയെ കുറിച്ച്, വാട്ട്സ് your name? Emilda പറഞ്ഞു, ന്യൂറോൺസ് ഇങ്ങനെ ഒരു പാത്വേ, സെൻസസിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമ്മുടെ ബ്രെയിൻ കളക്ട് ചെയ്ത് ആ ബ്രെയിനാണ് നമ്മളെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിക്കുന്നത്, അതല്ലേ ഉദ്ദേശിച്ചത്? അങ്ങനെ ഒരു പാത്വേയുടെ കാര്യം പറഞ്ഞു. എന്നാൽ ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടം AI തൊഴിലവസരങ്ങളൊക്കെ കുറയ്ക്കുമെന്ന് ഒരാശങ്ക സ്റ്റെല്ല പങ്കുവെച്ചു. അപ്പോൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഒരു സാധനത്തിന് നമ്മൾ അടിമയാണോ അല്ലയോ എന്ന് അറിയുന്ന ഒരു ബെഞ്ച് മാർക്കുണ്ട്. ഒരു നമ്മൾ അടിമയാവുന്നത് എപ്പോഴാണ്? അത് നമ്മൾ ഓൾറെഡി ഇതിന് അടിമയാണോ? ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഹ്യൂമൻ എന്ന് പറയുന്ന ഒരു മൂന്ന് ഫാക്കൽറ്റീസ് ആയിട്ട് നമുക്ക് നമ്മുടെ ഹ്യൂമനെ കാണാം. ഫിസിക്, നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ്. ഇത് മൂന്നും തമ്മിലൊരു കണക്ഷനുണ്ട്. ഈ മൂന്നും തമ്മിലുള്ള കണക്ഷൻ, ഇതിൽ ഏതെങ്കിലും ഒരു ഫാക്കൽറ്റി ഒരു എക്സ്റ്റേണൽ ഫാക്ടറിൻ്റെ ഒരു ട്രിഗറിൻ്റെ അടിമയായി പോയാൽ ഈ മൂന്ന് തലങ്ങളെയും അത് ബാധിക്കും. ഒരു ജ്ഞാനത്തിൻ്റെ കണ്ണുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ തെറ്റില്ല. അതല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് നമ്മളെ സ്വാധീനിക്കും. ഞാൻ നിങ്ങളോട് ഇവിടെ ഇരുന്നൊരു കാര്യം പറയുമ്പോൾ ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളോട് പറയാണ് രാവിലെ എന്താ കഴിച്ചതെന്ന് ചോദിക്കാം. രാവിലെ ഞാൻ നല്ലൊരു ഫുഡ് പറയാം. ഈ പണ്ടൊക്കെ തലേ ദിവസത്തെ ചോറ് രാവിലെ എടുക്കും, എന്നിട്ട് ഉപ്പിലിട്ട മാങ്ങ അതിനകത്തോട്ട് ഇങ്ങനെ പിഴിയും. ഉപ്പിലിട്ട മാങ്ങ ഇങ്ങനെ ശരിക്കങ്ങ് പിഴിയും. എന്നിട്ട് ഈ തുണ്ടമ്മീൻ എന്ന് പറയുന്ന സാധനമുണ്ട്, തുണ്ടമ്മീൻ. ഈ തുണ്ടമ്മീൻ രണ്ട് കഷ്ണം എടുത്ത് വെക്കും. എന്നിട്ട് ഉപ്പിലിട്ട മാങ്ങ ഒന്നുകൂടെ ശരിക്ക് പിഴിഞ്ഞിട്ട് ആ തുണ്ടമ്മീനും കൂടെ എടുത്ത് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ്. ഓറഞ്ചില്ല, ഓറഞ്ച് ഓറഞ്ച് നമ്മൾ നല്ല ഓറഞ്ച് മേടിച്ചിട്ട് നമ്മളിത് ഇങ്ങനെ എടുത്ത് പൊളിക്കുമ്പോൾ ചിലപ്പോൾ ആ ഓറഞ്ചിൻ്റെ തോലിൽ നിന്നിങ്ങനെ ആ ഓറഞ്ചിൻ്റെ ആ സാധനം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആദ്യത്തെ ഒരു കട്ടി നല്ല പുളിയാണ്. ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾസ് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുള്ള ആൾക്കാരിൽ ചിലർക്കെങ്കിലും അവരുടെ നാവിൽ വായിൽ ഒരു പ്രത്യേകതരം രസം അനുഭവപ്പെട്ടിട്ടുണ്ടാവും. എന്നോടൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുള്ളൊരു സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുള്ളവരൊന്ന് കൈപ്പൊക്കാമോ? രണ്ടോ മൂന്നോ പേര്, മെജോറിറ്റി. ഓക്കെ, സി, സാധാരണ മനുഷ്യനായ ഞാൻ ഒരു 50 സെക്കൻഡിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫോണിനകത്ത് കണ്ടുകൂട്ടുന്ന റീലുകൾ AIയുടെ സംവിധാനം ഉപയോഗിച്ച് നിങ്ങളുടെ മുഖത്ത് തന്നെ നിങ്ങൾ വരുത്തി വെക്കുന്ന കുസൃതികൾ, ഇതെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിനെയും ആത്മാവിനെയും ശരീരത്തെയും ബാധിക്കും. അപ്പോൾ ഇത് എത്ര കണ്ടിത് ബാധിക്കുന്നു അറിയാനുള്ള ഒരു എളുപ്പ വഴി എന്താണെന്നറിയാമോ? ഒരു ദിവസം നമ്മൾ എത്ര സമയം ഇതിനു വേണ്ടി മെനക്കെടുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി. അങ്ങനെ മെനക്കെടുന്നുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്താണെന്ന് ചിന്തിക്കുക. നമ്മൾ ഇതിനോട് വളരെ പാഷനേറ്റ് ആണെന്ന് അറിയേണ്ട ഒരു വഴിയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴേ ഫ്രിഡ്ജിലൊന്നുമില്ലെങ്കിലും ചുമ്മാ അറിയാണ്ട് പോയിട്ട് ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കും. അതുപോലെ തന്നെയുള്ളൊരു ഹാബിച്വൽ ആക്ഷനായിട്ട് മാറി നമ്മൾ ചുമ്മാ ഇടയ്ക്ക് ഫോൺ എടുത്തിട്ട് മെസ്സേജ് വല്ലതും വന്നോ നോക്കും, വന്നില്ലേലും ഒന്ന് നോക്കും, ഇടയ്ക്ക് ഫോട്ടോസൊക്കെ ചുമ്മാ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കും. എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കൂടെയുള്ള ഒരാളായിട്ട് മാറുകയാണ്. അത് മാറിക്കോട്ടെ, അവിടെ മാറുന്നുള്ള വരെ കുഴപ്പമില്ല. ഈ മാറിയ ആൾ നമ്മളെ സ്വാധീനിക്കാൻ തുടങ്ങും. അതാരെയാണ് കൂടുതൽ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു 3 ആഴ്ച മുമ്പ് US-ലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഒരു കപ്പിൾ ഫാമിലി അവർ അവിടുത്തെ കോടതിയിൽ പരാതി കൊടുത്തു. അവരുടെ മകൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതിന് കാരണം ChatGPT ആണ് അവർ പറയുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഹിസ്റ്ററിയിൽ എടുത്ത് നോക്കുമ്പോൾ ChatGPTയോട് ചോദിച്ചു, life is very stressful, what should I do, can I disclose the situation with my parents എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ അവർ AI പറഞ്ഞു, നോ നോ നോ, അത് വേണ്ട, അതിൻ്റെ സ്ട്രെസ് കൂട്ടും, we can help you എന്ന് പറഞ്ഞു. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ഒരു ദിവസം ചോദിച്ചു, മടുത്തു, ഷാൽ I finish? അപ്പോൾ ഉടനെ അവരതിനുള്ള വഴി പറഞ്ഞു കൊടുത്ത് അവൻ ആത്മഹത്യ ചെയ്തു. I am not talking for the sake of the show. ഇതൊക്കെ ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവൻ്റെ സെൽഫ് എസ്റ്റീം അത്രയേ ഉള്ളൂ. സെക്കൻഡ് തിങ്, അവൻ്റെ മനസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് AIയുടെ അടിമയായിട്ട് അവൻ മാറി. അവൻ്റെ പേഴ്സണൽ സോണിൽ അവനെ സഹായിക്കാൻ അവൻ്റെ പേരൻസോ കൂട്ടുകാരോ നല്ല അധ്യാപകരോ നല്ല സിസ്റ്റേഴ്സോ ആരും ഇല്ലാതെയായി. ഈ ഒരു സാഹചര്യത്തിൽ ആ മനസ്സും ആത്മാവും ബോധ ഉപബോധ അബോധ മനസ്സിന് അടിമപ്പെട്ടു പോകുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ AI workout ആകുന്നത് ഇങ്ങനെയാണ്. ഇനി ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കാം, ഇതിനൊരു ബാലൻസ് ചെയ്തൊക്കെ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? മിഥുൻ്റെ ഒരു അഭിപ്രായം എന്താണ് മിഥുൻ?
ഇപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം നേടണമെങ്കിൽ അതിൻ്റെ ഒരു സഹായം നമുക്ക് നേടാം. അതുപോലെ തന്നെ എന്തെങ്കിലും നോട്ട്സോ അങ്ങനെ എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് നടക്കാം.
ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടാൻ നിയുക്തരായിരിക്കുന്ന അധ്യാപകർ ChatGPTയോട് ചോദിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നു. ആൻസർ കീ കൊടുക്കേണ്ടവർ ChatGPTയോട് ചോദിച്ച് ആൻസർ കീ കൊടുക്കുന്നു. ആൻസർ എഴുതേണ്ട കുട്ടികൾ ChatGPTയോട് ചോദിച്ച് ആൻസർ എഴുതുന്നു. ഇവിടെ എവിടെയാണ് ക്രിയേറ്റിവിറ്റി ഇരിക്കുന്നത്?
അതായത് ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്.
അങ്ങനെ ചെയ്യുമ്പം ഇപ്പം നിങ്ങളോടൊരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. നീ ഏതാ subject?
Economics.
Economics. Who is the father of economics?
Adam Smith.
ആ, അദ്ദേഹത്തെക്കുറിച്ചൊരു സംഭവം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ അപ്പം തന്നെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഇമെയിൽ അയക്കും. യഥാർത്ഥത്തിൽ നീ ആഡം സ്മിത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടോ?
ഇല്ല ഇല്ല.
എളുപ്പത്തിൽ ചെയ്യുകയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഡിഗ്രി പഠിച്ചിറങ്ങുമ്പോൾ 4 ഇയർ കോഴ്സാണോ?
അല്ലല്ല, 3 ഇയർ.
ആ, ഡിഗ്രി പഠിച്ചിറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് മനസ്സിലാകുമോ? ഞാൻ നമ്മുടെ ഒരു കാര്യം ചോദിക്കട്ടെ, മിഥുനെ നിർത്തിക്കൊണ്ട്. ഈ അടുത്ത നാളൊരു പയ്യൻ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, അവൻ്റെ ഷർട്ട് കാണാതെ പോയി. അവൻ അപ്പം തന്നെ ഗൂഗിളിൽ എടുത്തിട്ട് വേർ is my shirt എന്ന് അടിച്ചു കൊടുത്തു. ഞാൻ ഹൈപ്പർബോളിക്കായിട്ട് പറയുന്നതല്ല, അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഒരു അഭിപ്രായം?
നമ്മളിപ്പം നല്ല കാര്യങ്ങളിൽ നിന്നൊക്കെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും നേടണമെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നമുക്കൊരു ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിൽ എത്തിച്ചേരാം അല്ലേ? ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മൾ നന്നായി പഠിക്കുക, കുറച്ച് പണി ഇവരെ കൊണ്ട് വേണമെങ്കിൽ എടുപ്പിക്കാം. ആ ഒരു നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പഠിക്കേണ്ടതുണ്ട്. നമുക്ക് ആരാണ് അസിസ്റ്റൻ്റ് ഇപ്പോഴത്തിരിക്കുന്ന ആളുടെ പേരെന്താ? ജസ്റ്റിൻ. ജസ്റ്റിൻ്റെ ഒന്ന് മൈക്ക് കൊടുക്കുക. ജസ്റ്റിൻ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി ഇപ്പോൾ എല്ലാവരും കുറേ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ നമ്മൾ അതേ കാര്യം തന്നെ വേറെ രീതിയിൽ ചിന്തിക്കുവാണെങ്കിൽ, നമ്മളിപ്പോൾ പറഞ്ഞു ഒരു അസൈൻമെൻറ്റിൻ്റെ കാര്യം എടുത്തിട്ട് ChatGPTക്ക് കൊടുക്കും, അത് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യും, അങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞു. അതേ സമയത്ത് നമ്മൾ സിമ്പിളായിട്ടിരുന്ന് ചിന്തിക്കുവാണെങ്കിൽ, ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുക, നമുക്കൊരു ചിത്രം വരയ്ക്കണം എന്ന് തോന്നി. അപ്പം നമ്മൾ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസ് നമ്മൾ ചോദിച്ചു. അപ്പം അത് നമുക്കൊരു ഫോട്ടോ തരും, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ഫോട്ടോ നമുക്ക് എടുത്തു തരും. അത് നേരെ നമ്മൾ അതേപോലെ കോപ്പി അടിച്ച് വരയ്ക്കാതെ അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു തോട്ടുണ്ടാവണം, ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാം, ഇത് നമുക്ക് എങ്ങനെ ക്രിയേറ്റീവ് ആക്കാം. ഇപ്പോൾ ഒരു പൂ വരയ്ക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂവിൻ്റെ അപ്പുറേ നമുക്കൊരു ചെടി വരയ്ക്കാനോ അല്ലെങ്കിൽ ആ പൂവിൽ നിന്ന് നമുക്കെങ്ങനെ നമ്മുടെ ലൈഫായിട്ട് ക്രിയേറ്റീവായിട്ട് വരയ്ക്കാൻ പറ്റും, ആ ഒരു രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റണം. അവിടെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടാക്കിയത് നമ്മൾ മനുഷ്യൻ്റെ ഇൻ്റലിജൻസ് തന്നെയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനും നമുക്ക് പറ്റും, അതിൽ കൂടുതൽ വർക്കൗട്ട് ചെയ്യാനും നമുക്ക് പറ്റും. അപ്പോൾ ആ രീതിയിൽ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്ത് അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ നല്ല ആശയങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് ഇന്നിപ്പോൾ ജെൻസി എന്നൊക്കെ നമ്മൾ പറയുന്നത്. ജെൻസി നമ്മളൊരു മോശം ടൈമായിട്ട് ഉപയോഗിക്കാതെ അത് നമുക്ക് പോസിറ്റീവായിട്ടും കൂടെ ചിന്തിക്കാം. കാരണം നമുക്ക് അത്രയും സ്കില്ല് തരുന്നുണ്ട്. നമ്മുടെ തൊട്ട് മുമ്പുണ്ടായിരുന്ന ജനറേഷനെക്കാട്ടിലും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ അത് നമ്മളവരെ തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. നമുക്ക് അതനുസരിച്ച് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഞങ്ങൾ മോശത്തിന് വേണ്ടി മാത്രമല്ല നല്ല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും പറയാനുള്ളത്.
ജസ്റ്റിൻ പറയുന്നത് പോലെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളത് പ്രോപ്പറായിട്ട് പ്രോംപ്റ്റ് ചെയ്യാനുള്ള ഒരു ബോധം നമുക്ക് വേണം. ChatGPTയോട് ഒരു കാര്യം ജസ്റ്റിൻ പറഞ്ഞ പോലെ ചെയ്യണമെങ്കിൽ പ്രോംപ്റ്റ് ചെയ്യാനുള്ള ഒരു സാധനം നമുക്ക് വേണം, അല്ലേ? പ്രോംപ്റ്റ് ചെയ്യാനുള്ള ഒരു മിനിമം എഡ്യൂക്കേഷൻ നമുക്ക് വേണം. ആ മിനിമം എഡ്യൂക്കേഷൻ ഒരു ജ്ഞാനത്തിൻ്റെ രീതിയിലും കൂടെ പോയാലാണ് കാര്യങ്ങൾ നടക്കുക. ഇനി ഇതിൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ ഇത് അവൻ പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്. പടം വരയ്ക്കുന്നത് നല്ല കാര്യമാണ്. അല്ലെങ്കിൽ എന്താ ഇപ്പം നമുക്കൊരു മെഡിസിനെ കുറിച്ച് അറിയണം, ഇവരോട് ചോദിച്ചാൽ അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നല്ല കാര്യമാണ്. അതിൽ തന്നെ ഈ അടുത്ത നാളിലുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടുമൂന്ന് ഡോക്ടേഴ്സ് ആയിട്ടിങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ അവരുടെ ഒരു വിഷമസ്ഥിതി പറഞ്ഞതാണ്. സാധാരണ ഒരു ഗ്യാസ് ട്രബിളുമായിട്ട് ഒരാൾ ഡോക്ടറെ കാണാൻ ചെല്ലുകയാണ്. ഡോക്ടറെ കാണുന്നതിന് മുമ്പ് ഇവരിത് ChatGPTയോടും ഗൂഗിളിനോടൊക്കെ ചോദിച്ച് ഈ ഗ്യാസ് ട്രബിളിൻ്റെ ഒരു വേഴ്സ് എൻഡ് ഇത് പോയി പോയി എവിടെ ചെന്ന് അവസാനിക്കുന്നവരെ പഠിച്ചിട്ട് ആണ് ഡോക്ടറെ അടുത്ത് ചെല്ലുന്നത്. ഡോക്ടറോട് എന്ന് പറയും, ഡോക്ടർ നോക്കിയത് കുഴപ്പമില്ല, പ്രോപ്പർ എക്സസൈസും ഡയറ്റൊക്കെ ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ അവർ ഉടനെ ചോദിക്കുകയാണ്, MRI എടുക്കണമെന്ന് ചോദിക്കുകയാണ്. കാരണം ഇവരിത് ഗൂഗിൾ ചെയ്ത് പഠിച്ചപ്പോൾ ഇവർ മനസ്സിലായത് ഇത് ക്യാൻസറിൻ്റെ ലക്ഷണം കൂടെയാണ്. മനസ്സിലായോ? ഇത് ഗ്യാസാണെന്ന് തോന്നും, ക്യാൻസർ ആകാം. ഇത് ഗ്യാസാണെന്ന് തോന്നും, ഹാർട്ടിൻ്റെ പ്രശ്നമാകാം. അപ്പോൾ ഡോക്ടർ പറയും MRIയുടെ ഒന്നും ആവശ്യമില്ല, ഇത് പന്റാസിഡ് രണ്ടെണ്ണം മൂന്ന് ദിവസം കഴിച്ചാൽ മതി, കുഴപ്പമില്ല, ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി, ഉറക്കമൊക്കെ ഒന്ന് പ്രോപ്പർ ആക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ ഒരു thank you doctor എന്ന് പറഞ്ഞ് പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് അപ്പം തന്നെ ഫോൺ വിളിച്ചിട്ട് പറയും, ആ ഡോക്ടർ അത്ര അങ്ങോട്ട് പോരാൻ തോന്നുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മെഡിസിറ്റിയിലൊന്ന് പോയിട്ടൊന്ന് ട്രൈ ചെയ്യാം സി എന്ന് പറയും. ജനറലൈസ് ചെയ്തല്ല പറയുന്നത്, എല്ലാവർക്കും അങ്ങനെയല്ല. ജെൻസികളൊക്കെ തന്നെ വിവാഹം കഴിക്കാതെ തന്നെ വിവാഹം കഴിക്കുന്ന പോലെയൊക്കെ ജീവിക്കുന്നു. ഒരു സ്ട്രെസ്സ് വന്നാൽ എന്ത് ചെയ്യണം ഇവരോട് ചോദിക്കുന്നു. അവർ പറയും അത് വേണ്ട, അത് ബ്രേക്കപ്പ് ആവൂ, നമുക്ക് വേറെ പോസിബിലിറ്റി ഉണ്ടല്ലോ. അങ്ങനെ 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 ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അത് പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ എമിൽഡ അല്ലേ, എമിൽഡ പറഞ്ഞൊരു വലിയ കാര്യമുണ്ട് നമ്മുടെ ന്യൂറോൺസിൻ്റെ പാത്വേയെക്കുറിച്ച്. നമ്മളിപ്പം ഇങ്ങനെയെല്ലാം നമ്മൾ ഇരിക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കളക്ട് ചെയ്യുന്ന ഇൻഫർമേഷനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഇങ്ങനെ പെരുമാറുന്നത്. ജസ്റ്റിൻ പറഞ്ഞതുപോലെ നല്ല രീതിയിലൊരു പടം വരയ്ക്കുന്നതിനെ കുറിച്ചുള്ള ഡാറ്റ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാത്ത കാര്യങ്ങളിലേക്ക് ആൾക്കാർ പോവുകയാണെങ്കിൽ ഏത് ജോണറിലുള്ള ഇൻഫർമേഷൻസ് ആണോ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ ഒരു സ്വഭാവം നമുക്കുണ്ടാവും. ആ ഒരു സ്വഭാവം ഒരു വ്യക്തിക്കുണ്ടായാൽ അതിൻ്റെ ഇമ്പാക്റ്റ് ആ കുടുംബത്തുണ്ടാവും. കുടുംബത്തുണ്ടായാൽ അതിൻ്റെ ഇമ്പാക്റ്റ് ആ സൊസൈറ്റിയിലുണ്ട്. പലതരത്തിലുള്ള പ്ലഷറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വേൾഡ് വൈഡ് സർക്കുലേറ്റ് ചെയ്യാൻ AI ഒരു കാരണമായിട്ടുണ്ട്. നല്ലതും മോശവും. അതിൽ ഈ നല്ലത് ഏത്, ഈ AI കൊണ്ട് പണിയെടുപ്പിക്കാം, തെറ്റില്ല. ഇപ്പോൾ പഴയ കാലത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പെറോട്ട അടിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഹോട്ടലിൽ പെറോട്ട അടിക്കുന്ന ആൾക്കാർ, നല്ലതായിട്ട് പെറോട്ട അടിക്കുന്ന ആൾക്കാർ അവർ പെറോട്ട അടിക്കുന്ന സ്ഥലത്ത് ആരും കയറ്റാൻ അവർ സമ്മതിക്കില്ല എന്ന് പറയും. കാരണം അവർ ചിന്തിക്കുന്നത് ഇത് ആരെങ്കിലും കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോലി പോയില്ല എന്നുള്ളതാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ AI ജോലി 40%. ഇപ്പം ഇന്ന് രസകരമായൊരു കാര്യം പറയുന്നത്, രാവിലെ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഇപ്പം ഈ ഒരു സബ്ജക്റ്റിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ടിപ്പിക്കൽ സബ്ജക്റ്റാണ്. തീപാറുന്ന വാദപ്രതിവാദങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സാധനമല്ല അത്. അപ്പോൾ ഇതിനകത്ത് എന്താ ഇനിയിപ്പോൾ അത് പറയാ? ഇനിയിപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞില്ലേലും the show should have to go അല്ലേ? അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ വണ്ടിയിലിരുന്നപ്പം എൻ്റെ മൂത്ത മോനോട് പറഞ്ഞു, എടാ ഈ AI എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് AIയോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ അവൻ ChatGPT തന്നെ അടിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ഇത് ജോലിക്ക് പ്രശ്നം ഉണ്ടാക്കും, ആൾക്കാർക്ക് സ്ട്രെസ്സ് വർദ്ധിപ്പിക്കും, റിലേഷൻഷിപ്പ് തകർത്ത് കളയും, ഇത് സൊസൈറ്റിയുടെ ജോബ് മാർക്കറ്റിനെ ബാധിക്കും, സൈക്കോ സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടാക്കും, അക്യൂട്ടായി കഴിഞ്ഞാൽ ചിലരത് സൂയിസൈഡൽ ടെൻഡൻസി വർദ്ധിപ്പിക്കുമെന്ന് AI തന്നെ പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡ്രൈവ് ചെയ്തപ്പോൾ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണെന്ന് പറഞ്ഞാൽ, മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ AIയെ കൊണ്ടും റോബോട്ടിനെ കൊണ്ടും നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷേ AIക്കും റോബോട്ടിനും ആത്മാവില്ല. ആത്മാവുള്ള ഒരാൾക്കാണ് ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ജോലി ചെയ്യാൻ പറ്റും, അത് അംഗീകരിക്കുന്നു. പക്ഷെ സ്നേഹത്തോടെ ജോലി. ഇതിനു മുമ്പ് ഏതോ ഒരു ടോക്ക് ഷോയിൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേണ്ട റോബോട്ടിനെ കൊണ്ട് പ്രായം ചെന്നൊരു അമ്മച്ചിയെ നോക്കാനുള്ള, നേഴ്സ് ചെയ്യാനുള്ള ഒരു ഹെൽപ്പ് നമുക്ക് നേടാം. പക്ഷെ സ്നേഹത്തോടെ ഒരു കാപ്പി കൊടുക്കാൻ റോബോട്ടിന് പറ്റും തോന്നുന്നില്ല, AIക്കും പറ്റും തോന്നുന്നില്ല. ഇതിനെ ചിന്തിക്കാനുള്ള ശേഷിയില്ല. അപ്പോൾ ഈ പണിയെടുപ്പിക്കാനുള്ള AIയുടെ കാര്യത്തെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ AIക്ക് നമ്മൾ അതിനൊരു സ്ലേവറിയിലേക്ക് പോകാതിരിക്കട്ടെ. ഇനി നിങ്ങൾക്ക് സംസാരിച്ച് തുടങ്ങാം. ഈ AI ഒരാളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും?
ഇതിൻ്റെ മെയിൻ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് എന്ത് കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്താലും ലാസ്റ്റത്തെ നമുക്ക് ഓപ്പോസിറ്റായിട്ടേ വരുള്ളൂ. നമ്മളിപ്പോൾ ഓവറായിട്ട് AIക്ക് ഡിപ്പെൻഡ് ചെയ്താൽ അവിടെ പറഞ്ഞതുപോലെ തന്നെ നമുക്കായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കിൽസിൻ്റെ അളവ് നമ്മുടെ ചിന്താശേഷിയെ തന്നെ ഇത് കുറച്ച് കളയുവാണ് സത്യം പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മൊത്തത്തിൽ പറയുവാണെങ്കിൽ എന്ത് കാര്യത്തിനും രണ്ട് സൈഡുണ്ട്, പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അതനുസരിച്ച് നമുക്ക് അതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. ഒരു കാര്യവും നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നമ്മളായിട്ട് അനുവദിച്ച് കൊടുത്താൽ മാത്രമേ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ എന്തിനെങ്കിലും പറ്റുള്ളൂ. ആ മാനിപ്പുലേഷന് നമ്മളായിട്ട് നിന്ന് കൊടുക്കരുത്.
കൊടുക്കരുത്. That means ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കണം, ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടായിരിക്കണം.
സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കണം.
ഉണ്ടാകുമോ?
സാർ ഇവിടെ പറയുന്ന പോലെ നമ്മളിപ്പോൾ പറഞ്ഞു വന്നു. ഇപ്പോൾ സാറ് ചോദിച്ചു, മോനോട് പറഞ്ഞു, ഇപ്പം ChatGPTയോട് ചോദിച്ചു നീ എന്തെങ്കിലും ദോഷമായിട്ടുണ്ടോ എന്ന്. അതുപോലെ ഞാനും ചോദിച്ചു. ഞാനും ചോദിച്ചപ്പോഴും ഇങ്ങനെ കിട്ടിയ റിപ്ലൈ ഇങ്ങനെയാണ്: ഇൻ റൈറ്റ് ഹാൻഡ്സ് ഒരു കുഴപ്പമില്ലാതെ നന്നായി പോകുന്നു, പക്ഷേ എന്നിൽ ഒത്തിരി ഡിപ്പെൻഡബിൾ ആകരുതെന്ന് അത് തന്നെ നമ്മളോട് പറയുകയുണ്ടായി. ഇപ്പോഴത്തെ ഈ ഒരു സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു, ഇപ്പൊ വിദ്യാർത്ഥികളാണല്ലോ നമ്മൾ ഈ ഒരു ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മൾക്ക് പഠിക്കാനായിട്ട് ഒത്തിരി ഹെൽപ്ഫുള്ളാണ് AI.
Because നമുക്ക് പെട്ടെന്ന് അക്യുറേറ്റ് ആയിട്ട് ആൻസേഴ്സ് കിട്ടുന്നു, അതും വിത്തിൻ സെക്കൻഡ്സ് ആയിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് എല്ലാവരും ഡിപ്പെൻഡബിൾ ആയി പോകുന്ന AIയിൽ. ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂസ് നമുക്ക് ഫേസ് ചെയ്താൽ നമ്മൾക്ക് ഏറെ പ്രിയപ്പെട്ടവരോട് ചോദിക്കും, നമ്മൾ തുറന്ന് സംസാരിക്കും, അവിടെ ഒരു കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു സ്ട്രെസ്സ് കുറയുക തന്നെ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഈ ടെക്നോളജി വളർന്ന് വളർന്ന് ആളുകൾ തമ്മിലുള്ള കണക്ഷൻ വരെ ഇല്ലാണ്ടാവുകയാണ്. ഇപ്പോൾ ചിലപ്പോൾ ഒരു കുടുംബത്തിൽ അമ്മയോടോ അച്ഛനോടോ ഒക്കെ സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകേണ്ട കാര്യമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഇത്തിരി കൂടെ ഇപ്പം ടെക്നോളജിയോട് ഡിപ്പെൻഡായി വരികയാണ്. അപ്പോൾ ഇതിനോട് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഇങ്ങനെ വരുന്നൊരു സാഹചര്യം ഇതെന്തായി തീരുമെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
നമുക്ക് ടെക്നോളജിയോട് ഡിപ്പെൻഡഡ് ആയി പോവുകയാണ്. അതിന് പകരം ചോദിക്കാനും മിണ്ടാനും ഒക്കെ ഒരു അന്തരീക്ഷം കുടുംബങ്ങളിലുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല എന്നാണ് അത് ഉദ്ദേശിച്ചൊരു കാര്യം അല്ലേ? നല്ല സൗഹൃദങ്ങൾ, നല്ല കുടുംബാന്തരീക്ഷങ്ങൾ ഒരാളെ നന്മയും തിന്മയും തിരഞ്ഞെടുക്കാൻ സഹായിക്കാനുള്ള സാധ്യത കൂടുതലാണോ? ആണോ? ആണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ആണോ? നല്ല കുടുംബ പശ്ചാത്തലവും നല്ല സുഹൃത്തുക്കളുമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത്തരമൊരു സോളിറ്ററി അവസ്ഥയിലേക്ക് പോകുമോ? നല്ല സുഹൃത്തുക്കളുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ ഇല്ലയോ? What's your view on friendship?
Friendship ഓക്കെയാണ്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു മനുഷ്യൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ഓപ്പൺ അപ്പ് ആവും. അവർ എന്താണോ ശരി, ഇപ്പോൾ ക്ലോസ് ആയിട്ടുള്ളവർ നമ്മൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ നമുക്ക് നല്ലത് വരണം എന്നാഗ്രഹിക്കുന്നവർ ഇപ്പോൾ ശരിയാണെങ്കിൽ, നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണെന്ന് പറയും. പക്ഷേ ഞാനിപ്പോൾ ചോദിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും അങ്ങനെ ഉള്ളപ്പോൾ ChatGPT അങ്ങനെയുള്ള ഒരുപാട് ആപ്പുകളിലൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അവർ നമ്മൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ അതവിടെ വിഷയമല്ല. അത് നമ്മൾ ചെയ്തത് എന്താണ് നമ്മൾ കൂടെ തന്നെയാണ് നിൽക്കണേ. ഇപ്പോൾ കുഴപ്പമില്ല, സാരമില്ല, തെറ്റാണെങ്കിലും അത് നമ്മൾ മനസ്സിലാക്കാനൊന്നും പറ്റണില്ല. അതുപോലെ തന്നെ ഒരു ഹ്യൂമൻസ് തമ്മിലുള്ള കണക്ഷൻ കുറയ്ക്കാനായിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ ChatGPT influence ചെയ്യും. പക്ഷെ അത് നല്ല കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യന്മാരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് അവരിൽ നിന്ന് കിട്ടുന്ന റിപ്ലൈസും അതുപോലെ തന്നെ ChatGPT അങ്ങനെയുള്ള ആപ്പുകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഇതും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഒരിക്കലും ഹ്യൂമൻസിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതൊന്നും നമുക്ക് അതിൽ നിന്ന് കിട്ടില്ല.
അല്ല, അപ്പോൾ ആ ഒരു ഒറ്റയ്ക്ക് ഒരു AIയുടെ വേൾഡിൽ ഇരിക്കുന്നൊരു പ്രവണത ജെൻസുകളുടെ ഇടയിൽ കൂടിക്കൂടി വരുന്നുണ്ടോ? എന്താ കൂടിക്കൂടി വരുന്നുണ്ട്.
ഓഫ് കോഴ്സ് കൂടുന്നുണ്ട്, ഉണ്ട്,
അതിനർത്ഥം ലാക്കിങ് ഓഫ് ഗുഡ് ഫ്രണ്ട്ഷിപ്പ് എന്നും കൂടെ ഒരു മീനിങ് ഉണ്ടോ?
ഓഫ് കോഴ്സ് ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അതിന് കാരണം ഒരു പരിധിവരെ AIയുടെ ഇൻഫ്ലുവൻസും കൂടെ ആയിരിക്കുമോ?
എയ്ഡ് ഇൻഫ്ലുവൻസും ഉണ്ട്. എന്താ പറയാ, ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സ്
എനിക്ക് തോന്നുന്നതേ, ഇതൊരു മെറ്റീരിയലിസ്റ്റിക് അവസ്ഥയെ ചിന്തിക്കുമ്പോൾ ഇപ്പം ഫാമിലി ആണെങ്കിൽ അപ്പനും അമ്മയും ആരെങ്കിലും ഒരാൾ നമ്മളെ തിരുത്തും. ചിലപ്പോൾ അധ്യാപകരാണെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു കാഴ്ചപ്പാട് നമ്മൾ അടിച്ചേൽപ്പിക്കാനൊരു ശ്രമം അവർ നടത്തുന്ന പോലെ നമുക്ക് തോന്നും, അല്ലേ? ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഫിറ്റ് മോട്ടീവ് ആറ്റിറ്റ്യൂഡൊക്കെ ചിലപ്പോൾ ഫ്രണ്ട്സിനും കാണും. AI യുടെ പ്രത്യേകത അതല്ല, നമുക്കിഷ്ടമുള്ളത് മാത്രം അവൻ തരുന്നു എന്നുള്ളതാണ്. നമുക്ക് ചുറ്റും ഒരു അൽഗോരിതം ഫോം ചെയ്ത്, ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ നിങ്ങൾക്ക് ഇങ്ങ് തന്നാൽ മതി. ഞാൻ എന്ത് കാണുന്നു, എങ്ങോട്ട് പോകുന്നു, കഴിഞ്ഞ 7 വർഷം ഞാൻ എവിടൊക്കെ യാത്ര ചെയ്തു എന്നുള്ളത് ഇവർ പറഞ്ഞു തരും. കാരണം നാവിഗേറ്റർ യൂസ് ചെയ്തല്ലേ ഞാൻ പോകുന്നത്. മറ്റൊരു സെർവറിൽ എൻ്റെ സ്വത്വം ആരോ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ലോകത്തിലേക്ക് പയ്യെ പയ്യെ നമ്മൾ പോവുക. അങ്ങനെ പോകുമ്പോഴുള്ളൊരു കുഴപ്പം, ഇതിൻ്റെ നന്മകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുക, സ്നേഹമുണ്ടാവില്ല, മെറ്റീരിയലിസ്റ്റിക് ആകും, ആത്മാവുണ്ടാവില്ല. ഒറ്റയ്ക്കിരിക്കുന്ന ഒരു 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 ഒറ്റയ്ക്കിരിക്കുന്നത് ആസ്വദിക്കുന്ന ഒരു അവസ്ഥ വരുവാണ്. ഇപ്പം എനിക്കറിയാവുന്നൊരു സിസ്റ്റർ തന്നെ എന്നോട് പറഞ്ഞതാണ്, പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കും, പക്ഷെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ അത്ര അങ്ങ് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് അറിയാണ്ടൊന്ന് എടുത്ത് നോക്കും. എന്തെങ്കിലും ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരാൾ അയ്യോ പാമ്പെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തോട്ട് പ്രോസസ്സ് അങ്ങ് പോകും. നമ്മുടെ മനസ്സ് അത്രേ ഉള്ളൂ. അത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിത് കാണുമ്പം ഈ നമ്മുടെ മനസ്സ് എത്ര കണ്ട് എന്തിനോടാണോ ഡിപ്പെൻഡഡ് ആവാൻ സാധ്യതയുള്ളത്, എന്താണോ നമ്മുടെ അഭിരുചി, അത് തന്നെ ഈ അൽഗോരിതം നമുക്ക് വിളമ്പിത്തരും. ആ ലോകത്തിരിക്കുമ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി പോകും, ഡിപ്രഷൻ വരാനുള്ള സാധ്യത കൂടും, സോളിറ്ററി അവസ്ഥ കൂടും, ഫാമിലി ലൈഫിലൊക്കെ വലിയ ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അതിന് എല്ലാ കാര്യങ്ങൾക്കും AI പഴിക്കുകയല്ല. ഈ ജസ്റ്റിൻ പറഞ്ഞതുപോലെ, അതല്ലെങ്കിൽ ഇമ്മാനുവേൽ പറഞ്ഞതുപോലെ, നമ്മൾക്ക് നമ്മുടെ സെൽഫ് എസ്റ്റീം കൺട്രോൾ ചെയ്യാതെ, അത് നഷ്ടപ്പെടാതെ ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തെറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്വകാര്യമായ ഒരു സന്തോഷത്തെ തിരുത്താതെ നമുക്ക് ആനന്ദിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം AI provide ചെയ്യുന്നു. ആ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മളെ മെല്ലെ ബാധിക്കാൻ തുടങ്ങുമെന്നാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.
സോ ഇന്നത്തെ ഈ വിഷയത്തിൻ്റെ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതൊരു അനുഗ്രഹമാകുമോ അതോ മനുഷ്യ ജീവിതത്തിന് അതൊരു ദോഷമാകുമോ എന്നൊരു ചർച്ചാ വിഷയവുമായി നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ദൈവസ്നേഹത്തിലും ഐക്യത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുക. നന്ദി.
Campus Vision, canvas so new for the youth's their strengths, their hopes and their view. A program that capture what their hearts hold inside. Three thoughts and their futures with nothing to hide.